മച്ചാനെ, കൊച്ചിയിൽ ഓൺലൈൻ ടാക്സി ഓടണ എന്ന് ഈ വീഡിയോ മച്ചാനുള്ള കേട്ടാ, വേറൊന്നും കൊണ്ടല്ല. മച്ചാനെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഈ കോർപ്പറേറ്റുകളായ ഓൺലൈൻ ടാക്സി മേഖല ഇത്ര അധംപതിച്ചുകൊണ്ടിരിക്കുന്നത്. മച്ചാനെ അറിയാല ഒരു കിലോമീറ്ററിന് എത്രയാണ് ഇപ്പൊ കിട്ടുന്നത്, എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും സമരങ്ങളൊക്കെ നടന്നിട്ട് വിജയിക്കാത്തത്? അപ്പൊ അതിനുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിലുണ്ട്. വീഡിയോയിൽ കാണുന്ന ആ ഒരു പ്രശ്നത്തെ ഇല്ലാതാക്കിയാൽ മാത്രമാണ് നിങ്ങൾ നടത്തുന്ന കഷ്ടപ്പാടുകൾ വിജയിക്കുള്ളൂ. അല്ലാത്ത പക്ഷം വെള്ളത്തിൽ വരച്ച വര പോലെ ഇരിക്കും നിങ്ങളുടെ സമരങ്ങൾ. കാരണം എത്രയാണ് കാണിച്ചേ റേറ്റ്?
എനിക്കറിയില്ല, ഇതിനകത്ത് ഞാൻ ഓടി കഴിഞ്ഞാലേ റേറ്റ് കാണിക്കുള്ളൂ.
അതെന്താണ്?
അതെന്താ ഇവിടെ കാണില്ല?
എനിക്കറിയില്ല.
ആ ഞങ്ങൾക്കതാ നൂറ്റി പത്തൊമ്പത് കാണിച്ചത്. അതിപ്പോ എത്ര കിലോമീറ്റർ കാണിക്കണേ?
ആറ് കിലോമീറ്റർ.
ഏ ആറ് കിലോമീറ്റർ നൂറ്റി പത്തൊമ്പത് രൂപ.
ആറ് ആറ്.
എവിടെ ബംഗാളിയൊക്കെ ഓട്ടം കയറോട്ട് പോ.
പതുക്കെ പതുക്കെ പോട പണ്ടാരക്കാര മനുഷ്യനെ കൊല്ലു നീ.
നമ്മള് കഴിച്ചില്ല എങ്ങനെയായാലും. നിങ്ങളെ രണ്ടെണ്ണം കഴിച്ചില്ല കേട്ടോ.
എന്ത് ഊബർ
എയർ ബാഗ് ഉണ്ട് ഫ്രണ്ടില്.
എന്ത് ഊബർ ഡ്രൈവറാണ് നീ?
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ആ
ബംഗാളിയൊക്കെ ചാടണ
പോട്ടെ അങ്ങോട്ട്, കുറച്ചൊക്കെ തീരട്ടെ ഇവിടുന്ന്.
പോട്ടേന്നാ പണ്ടാരക്ക. നിന്റെ വീട് എവിടെയാണ്?
ഞാൻ കോഴിക്കോടാണ്.
കോഴിക്കോടാ. ഇത് ഇത് റെന്റിനാണോ?
എന്തേന്ന് അതിനെന്തിനാ?
ഡെയിലി റെന്റ് എത്ര ഇപ്പൊ?
തൊള്ളായിരം.
തൊള്ളായിരം രൂപ.
ഉം.
അമ്മ ഓടി ഉണ്ടാക്കുവോ?
ഓ ഓ
ഏ അല്ലാടെ ഇപ്പൊ റേറ്റ് കുറവല്ലേ ഒന്ന് ഊബർ?
ലേശം കുറവുണ്ട്.
ലേശം പറഞ്ഞെത്താ.
അല്ല, ഞാൻ അതിനകത്ത് ഇല്ലേ, ഞാൻ ആകെ ഒരു മാസം ആവുന്നേ ഉള്ളൂ ഇതിനകത്ത് കയറിയിട്ട്. അതുകൊണ്ട് ഏഹ്
അതല്ലടാ, ഇപ്പൊ ഒരു കിലോമീറ്റർ എത്ര വെച്ചാലുണ്ട് ഊബർ?
അത് എനിക്ക് പ്രോപ്പർ അറിയില്ല എത്രയാന്നുള്ളത്. അതൊന്നും ഞാൻ നോക്കിയില്ല. എടുക്കുന്ന ഓടുന്ന പൈസ ഉണ്ടാക്കാത്ത
എന്ത് മാങ്ങാത്തൊലിയാണ് നീ.
പിന്നെ അറിയാൻ പാടില്ല.
കിലോമീറ്റർ അറിയാൻ അവരോട് പറക്കണ എന്നിട്ട്
എത്ര ഓട്ടം വിളിച്ചാ പറന്നടത്തു.
നീ തൊള്ളായിരം രൂപ ഒപ്പിക്കണം.
അതെ, അത്രേ ഉള്ളൂ.
തൊള്ളായിരം രൂപ വാടക ഒപ്പിക്കണോ അല്ലേ?
നോക്കാൻ ടൈമില്ല.
പിന്നെ സി എൻ ജി
അല്ലടാ, തൊള്ളായിരം രൂപ ഒപ്പിക്കണോ അല്ലേ വാടക?
ഓ വാടക ഒപ്പിക്കണം.
അതുകൊണ്ട് പിന്നെ സി എൻ ജിയുടെ ചെലവ്
അതെ, ഡെയിലി ഒരു മൂന്നൂറ് റുപ്യ കൂടും. മൂന്നൂറ് റുപ്യ.
മൂവായിരം രൂപ കൂടും.
ഉം വേറെ എന്തെങ്കിലും നോക്കണേ. ഇതൊരു ഇതിലായിട്ട് കയറിയതാ.
നമ്മള് ആപ്പിൽ വർക്ക് ചെയ്യണ യൂബറിണ്ടാ?
അത് ശരി.
ആ
അയ്യോ, എന്താ എന്തിലാ വർക്ക് ചെയ്യുന്നത്?
ചോയ്,
ആ ആ
യൂബറിണ്ടാ. അപ്പൊ നീ ഇങ്ങനെ കുറച്ച് കുറച്ചെടുത്താല് ആ റേറ്റിനുള്ളത് മാത്രം നിനക്ക് വരുള്ളൂ.
ഞങ്ങള് ഊബറിന്റെ എക്സിക്യൂട്ടീവ് ആണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ പ്രതികരണം അറിയാം.
അതെ അല്ലേ. അല്ല, എന്റെ എന്റെ ഇത് ആക്കല്ലോ അങ്ങനെയൊന്നും. ഞാൻ കേറിയിട്ടുള്ളൂ അത് എനിക്കിനെ
അല്ല നിങ്ങളുടെ അല്ലടാ
അല്ലടാ,
പറ്റിയൊന്നും അറിയില്ല.
അങ്ങനല്ല, നിങ്ങളുടെയൊക്കെ പ്രതികരണം അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതിൽ കയറണത്.
നമ്മളാക്കണല്ല.
അത് ശരി, അങ്ങനെ ഉണ്ടല്ലേ.
മനസ്സിലായ? അപ്പൊ സൂപ്പാക്കണല്ലടാ, ഇപ്പൊ കിലോമീറ്റർ റേറ്റ് ഞങ്ങൾ ഇത്ര കാശ് വെച്ചാണ് ഇപ്പൊ കൊടുക്കുന്നത് ഡ്രൈവർമാർക്ക്.
സ്വീപ്പ് ആക്കിയില്ല നിങ്ങളാളെ. ആ
ഡ്രൈവർമാര് സന്തോഷവതിയാണ് സന്തോഷവതനാണെന്ന് പറയാനാണ് നിങ്ങളെ വിളിച്ചാ കയറ്റിയത്. മനസ്സിലായ? അപ്പൊ എനിക്ക് ഇപ്പൊ ഊബർ എത്ര കിലോമീറ്റർ തന്നാന്ന് പോലും അറിയാൻ പാടില്ല, ഡ്രൈവറാണ്. അങ്ങാട് ഇപ്പൊ ഇരിക്കണിട്ടിട്ട്
കുടുങ്ങിയല്ലോ അത്.
നിങ്ങൾ റെക്കോർഡാക്കുന്നൊന്നുമില്ലല്ലോ,
നിന്റെ നിന്റെ നല്ല
ഏ
അത് റെക്കോർഡാക്കുന്നൊന്നുമില്ലല്ലോ.
റെക്കോർഡപ്പ ആക്കോട.
നിന്റെ നല്ല ഇങ്ങനെ പറഞ്ഞ
നമ്മ ഒരു ട്രിപ്പ് എടുക്കാൻ നേരത്തെ അത് അവസാനിക്കാൻ നേരത്ത് ആ ട്രിപ്പ് ഡീറ്റെയിൽസ് എടുത്താൽ അറിയാൻ പറ്റും എത്ര കിലോമീറ്റർ ഓടി, ആ കിലോമീറ്ററിന് എത്ര കാശ് നമുക്ക് കിട്ടി.
ആ ആഹാ ആ അത് അല്ലാതെ നോക്കലുണ്ട് പക്ഷേ.
മനസ്സിലായ? അതാണ് ചെയ്യുക. അപ്പൊ കിലോമീറ്റർ റേറ്റ് എത്ര കിട്ടിയെന്ന് നമ്മൾ അറിയണം.
ആ ആ
ഇപ്പൊ ഊബർ അഞ്ച് രൂപയാണ് ഇപ്പൊ കിലോമീറ്ററിന് തന്നെങ്കിൽ ഈ കിടന്ന് പറയണക്ക് അഞ്ച് രൂപയാണ് ഇപ്പൊ കിലോമീറ്റർ തന്നെയാണെങ്കിൽ നമ്മ അത് കൊടുത്ത് ഓടും.
ഒരു കിലോമീറ്ററിനോ? ആ ആ ആഹാ
കാരണം ഓട്ടോറിക്ഷക്കാരൻ അത്യാവശ്യം ഉണ്ട് റേറ്റ്.
പിന്നെ
അതുപോലെ ഈ നീ ഇപ്പൊ എ സി ഒക്കെ ഇട്ട് രണ്ട് കിലോമീറ്റർ അടുത്ത് എന്നെ പിക്ക് പിക്കപ്പ് ചെയ്യാൻ വന്നിട്ടെ നിനക്ക് കിട്ടണില്ലെങ്കിൽ പിന്നെ നഷ്ടമല്ലേ?
ഉം നഷ്ടം.
വെറുതെ നമ്മ ഒന്നും അറിയാണ്ട് ഓടിയിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ സത്യം പറഞ്ഞാൽ കൂടുതൽ ഇതിനെ പറ്റി പഠിച്ചില്ല. നേരെ ഇങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് നേരെ ഇങ്ങനെ വന്ന്.
ഇപ്പൊ എത്ര മാസം? മൂന്ന് മാസം
ഏ ഒരു മാസം തയ്ച്ചാവുന്നേ ഉള്ളൂ.
ആണോ? ഒരു ഏകദേശം എത്ര ട്രിപ്പ് എടുത്തിട്ടുണ്ടോ?
നൂറ്റി മുപ്പത്തെട്ടായിണ്ടെന്ന് തോന്നുന്നു.
നൂറ്റി മുപ്പത് ട്രിപ്പ് എടുത്തിട്ടുണ്ടോ?
ഇന്റർസി
എടാ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ടോ?
ഏട്ടാ
അപ്പൊ പതിനെട്ട് രൂപ ഇപ്പൊ ഗോയാണ് ഈ കാറ്റഗറിയിൽ പതിനെട്ട് രൂപ ഏറ്റവും ലാസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ് നമുക്ക്.
അത് ശരി.
ഏഹ് ഇപ്പൊ പതിമൂന്ന് രൂപയായി.
ആഹാ അത്
നീ അതൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ?
ഒന്നും അറിഞ്ഞില്ല. അപ്പൊ എന്നാലും ഫസ്റ്റ് ഒന്ന് എറിഞ്ഞിട്ട് നോക്കിയാലേ ഈ ഒ ടി പി അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
നല്ല
ഇപ്പൊ പത്ത് ട്രിപ്പ് ഓടേണ്ടി വരും തൊള്ളായിരം രൂപ ഒപ്പിക്കാൻ.
ഉം.
ആ റേറ്റ് നോക്കി ഓടണമെങ്കിൽ അഞ്ച് ട്രിപ്പിൽ കിട്ടും.
റേറ്റ് നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കഴിഞ്ഞാൽ അഞ്ച് ട്രിപ്പ് കിട്ടും. ഇപ്പൊ ഒന്നും അറിയാ
ഇതിപ്പോ നമ്മളതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമ്മൾ ആ ട്രിപ്പ് എടുക്കാണ്ട് നിന്നാലും ഇത് കുറഞ്ഞു പോവോ? നമ്മളെ അക്സെപ്റ്റിംഗ് റേറ്റ് കുറഞ്ഞു പോവോ?
അക്സെപ്റ്റിംഗ് റേറ്റ് കുറഞ്ഞു പോകും.
ആ
പക്ഷെ അങ്ങനെ കുറഞ്ഞിട്ട് നീ അത്യാവശ്യം നല്ല ട്രിപ്പ് എടുക്കണമെങ്കിൽ നിനക്ക് ലാഭമല്ലേ?
ആ ഇല്ല.
അക്സെപ്റ്റ് റേറ്റ് കൂടിയിട്ട് ഈ കുറഞ്ഞ കാശിന് നീ നാട് മൊത്തം ചുറ്റി നടന്ന് ഈ സി എൻ ജി കളയാനെക്കാട്ടി നല്ലതല്ലേ?
ഉം.
മനസ്സിലായ?
ഉം ഉം ഉം.
അതാണ് ഇവിടെ താമസം.
ഞാൻ മറ്റേ ഇവിടെ വാരാപ്പുഴ.
വരാപ്പുഴ. റെന്റ് എത്ര
പന് ഇരുപത്തിരണ്ട്.
എത്ര പേരുണ്ട്?
ഞങ്ങളൊരു ആറേഴ് പേരുണ്ട്.
ഒക്കെ ഊബർ തന്നെയാണോ?
അല്ലല്ല.
വണ്ടി അവിടുത്തെ ആളാ തന്നെയാണോ അല്ലെങ്കിൽ പുറത്താ?
ഉം മലപ്പുറമല്ല.
മലപ്പുറത്തുകാരുടെ വണ്ടിയാണോ?
ആ
അത് ശരി.
അയൽവാസികളന്നെ.
പുള്ളിക്ക് വേറെ വണ്ടി ഉണ്ടോ?
മൂപ്പർക്ക് തന്നെ പരിപാടി എനിക്ക് തോന്നുന്നു.
ഈ വാടക കൊടുക്കല?
ആ
അത് കൊള്ളാം.
ഇതൊക്കെ നിങ്ങൾ മാറി മാറി വണ്ടി ഓടും.
ഇല്ല, അത് ഞാൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
ആണോ? ഇപ്പൊ യൂബർ റേറ്റ് കുറച്ചതിൻ്റെ പേരല്ലേ ഒരാഴ്ചത്തെ സമരമൊക്കെ വന്നിട്ടുണ്ട്.
ആ ആണോ?
ആ കാരണം ഊബർ ഓടുന്നവർക്ക് മുതലാകല്ല.
ഇവർക്ക് ഇവർക്ക് ഗ്രൂപ്പൊക്കെ അല്ലേ ശരിക്കും ഈ ഡ്രൈവർമാർക്ക്?
ഏത് പിന്നെ
ഉം, ഞാൻ പിന്നെ അതിലൊന്നും ഇല്ലാത്തോണ്ടൊന്നും അറിയാത്തത്.
അതിലില്ലാത്തതുകൊണ്ടാണ് അറിയാത്തത്. ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിലൊക്കെ കയറാണ്ട് ഓടിക്കഴിഞ്ഞാലേ കാര്യങ്ങളെന്താണെന്ന് അറിയൂല.
ഉം ഉം ഉം.
മനസ്സിലായ?
ഉം.
വെറുതെ ചത്ത് മരിച്ച് ഓടിയിട്ട് കാര്യമില്ല. നമ്മ ഓടണതിന് വല്ലതും കിട്ടണ്ടേ?
കിട്ടണം.
ഈ നാട്ടുകാരനെ കുറഞ്ഞ റേറ്റിന് കൊണ്ട് ആക്കി കൊടുത്തിട്ട് എന്താ കാര്യം? ഇപ്പൊ ഏതാ ആറ് കിലോമീറ്റർ ഉണ്ട്, നൂറ്റി പത്ത് പത്തൊമ്പത് രൂപ കാണിച്ചേക്കണത്.
നൂറ്റി പത്തൊമ്പത് കാണിച്ച്.
ആ അത് എ സി ഇട്ട് ഒക്കെ കൂടി ആയിട്ടേ മുതലാവൂല. പക്ഷെ പ്രൊമോഷൻ ഉള്ളതുകൊണ്ടായിരിക്കും കാണിച്ചത്. നിനക്ക് ചിലപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് രൂപ കിട്ടും.
പിന്നെ അത് ഭയങ്കര ചൂടാണ്, ഉച്ചയ്ക്കൊന്നും വണ്ടി ഓടിക്കാൻ പറ്റില്ല. എന്താ പൈസ നോക്കുന്നില്ല, കസ്റ്റമറെ ഒരു തൃപ്തിയാക്കുക, അത്ര തന്നെ.
കസ്റ്റമറെ തൃപ്തി. അത് സംഭവം എന്താ ഇപ്പൊ ഇങ്ങനെ വരാൻ നേരത്തെ ഈ സ്വന്തം വണ്ടി എടുത്ത് ഓടൂലേ, അവർക്കാണ് ഈ പണി കിട്ടണത്.
ഉം. ഉം. റൈറ്റ്, ആ.
മനസ്സിലായ?
ഉം, ഉം.
ഇപ്പൊ നീ വാ നിനക്ക് മെയിനായിട്ട് നോക്കേണ്ടത് വാടക കൊടുക്കാനായിട്ട് നോക്കണ്ടത്.
ഉം.
അതിന്റെ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം വാടക കൊടുക്കാൻ.
അതെ.
പിന്നെ കിട്ടണൊക്കെ നിന്റെ കയ്യിലാ, ശരിയല്ലേ?
ഉം.
പക്ഷേ ഒന്നര മാസം കൊണ്ട് ഈ വണ്ടി പതിനായിരം കിലോമീറ്റർ കവർ ചെയ്യും.
ഉം.
ആറായിരം രൂപ ഏഴായിരം രൂപ സർവീസായി.
സർവീസ്.
മനസ്സിലാകണ്ട?
ഓ.
അപ്പൊ സ്വന്തം വണ്ടി ഉണ്ടെങ്കിലാണ് ഒന്നര മാസം കൊണ്ട് ഏഴായിരം രൂപ അടുത്ത് സർവീസിന് പോണത്.
അതെ.
വീൽ മെയിൻ്റനൻസ്, ഏ ടയറ്.
വീൽ ബാലൻസിങ്. ആ. ഇവിടെ റൈറ്റ് അല്ലേ?
എടാ ഇവിടുന്ന് റൈറ്റ് എടുത്തോ, പെട്ടെന്ന് എടുത്തോ.
ഇവിടെ വഴിയൊന്നും കാണുന്നില്ല. ഇതിപ്പോ നിങ്ങളെങ്ങോട്ടാ?
വീട് നിന്നെ ഇന്ന് ഓഫീസിൽ കൊണ്ടുപോയിട്ട് പോയി.
ഇന്നല്ലേ ഞാനവിടെ ഇറങ്ങി വിട്ടാളെ.
അപ്പൊ ഈ വാടകയ്ക്ക് ഓടിക്കുന്ന പിള്ളേരെ ഈ കിലോമീറ്റർ ഒന്നും നോക്കാണ്ട് വന്ന ചെറിയ ട്രിപ്പൊക്കെ എടുത്ത് ഓടാൻ നേരത്തെ, ഇപ്പൊ ഞങ്ങൾ ഊബറിന്റെ ഓഫീസിലല്ല, അപ്പൊ ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങള് എത്ര പൈസ കുറച്ച് കൊടുത്താലും ഓടാൻ ആളുണ്ട്, ശരിയല്ലേ?
ഏ. ആ. ശരിയാണോന്ന് വെച്ചാൽ അറിയാത്തവർ ഓടുന്ന പോലെ.
ഏ ആ അതെ, അതാ അതാ പ്രശ്നമല്ല. അവ ഈ ഊബറിന്റെ ഊബർ
നിങ്ങൾ എന്തിനാ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്? ഇവിടെ രാത്രി അത്യാവശ്യം നല്ല റേറ്റ് ഇട്ടല്ലേ?
ഇപ്പൊ ഇല്ല, ഉം ഇപ്പൊ കുറച്ച് ഊബറിന്റെ വിജയം എന്ന് പറഞ്ഞാൽ എന്താമോ, ഈ പുതിയ പുതിയ ഡ്രൈവേഴ്സാണ്, ഒന്നും അറിയാണ്ട് ഓടൂലേ.
ഇപ്പൊ ഇല്ല. ആ. അപ്പൊ നിങ്ങളെ നമ്മളെ ചാമ്പ് അല്ലേ?
അപ്പൊ ഈ പഴയ ആൾക്കാർ വന്ന് സമരം ചെയ്യും, അയ്യോ റേറ്റ് കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഊബർ കാണിക്കുന്ന ഡാറ്റ നിന്നാമോ, നിങ്ങൾ ഓടുന്ന ഡാറ്റ എടുത്ത് കാണിക്കണത്.
അത് ശരി.
റേറ്റ് കുറഞ്ഞിട്ടും ട്രിപ്പൊക്കെ
അപ്പൊ പറയുന്ന ആ ചെറിയ ചെറിയ റേറ്റിനുള്ള എടുക്കരുതില്ലേ?
ചെറിയ ചെറിയ റേറ്റിനുള്ളത് എടുക്കരുത്. പക്ഷെ ഈ ഇപ്പൊ നീ ഒരാൾ മാത്രമാണ് ഞങ്ങൾ പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളൂ.
ഉം.
അതേപോലെ ആയിരക്കണക്കിന് ഡ്രൈവർമാരുണ്ട്, ഇത് മനസ്സിലാകാത്ത ഓരോരുത്തരും.
അതൊക്കെ അവിടെ മനസ്സിലായി പോയി.
ഈ റേറ്റൊക്കെ കൂടണമെങ്കിൽ എന്ത് ചെയ്യണമോ, ഈ ചെറിയ ട്രിപ്പുകൾ എടുക്കാതിരിക്കണം.
ഉം. എന്ത് ചെയ്യണം? എടുക്കാതിരിക്കാം. ആ.
അപ്പൊ റേറ്റുകൾ കൂടും. പക്ഷെ നീ വിചാരിക്കും ഞാൻ ഒരാൾ എടുക്കാതിരുന്നോണ്ട് കാര്യമില്ലല്ലോ, അപ്പത്തേക്കും ആ വന്ന ട്രിപ്പ് എടുത്തില്ലെങ്കിൽ അടുത്ത ആൾ എടുക്കാൻ ആളുണ്ട്.
കൂടുതലുള്ള വരും. ആ. എടുക്കാം. ആ.
അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം.
ഉം.
അപ്പൊ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട, ട്രിപ്പ് കഴിയുമ്പോ ആ ട്രിപ്പ് ഡീറ്റെയിൽസ് എടുത്തിട്ട് നോക്കാം എത്ര കിലോമീറ്റർ എത്ര ആവശ്യം കിട്ടിയെന്ന്.
ആ. നോക്കുക, എത്ര കിലോമീറ്ററിൽ എത്ര പൈസ. ആ.
എന്നിട്ട് ഒരു കാര്യം കൂടി ചിന്തിക്കാം, ഇവിടെ ഓടുന്ന ഓട്ടോറിക്ഷക്ക് ഒരു കിലോമീറ്റർ ഓടാൻ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തിരണ്ട് രൂപ അടുത്ത് കിട്ടുന്നുണ്ട്.
ആ. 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 ആ.
പക്ഷെ നിങ്ങൾക്ക് പതിമൂന്ന് രൂപ കിട്ടണുള്ളൂ.
അത് ശരി.
അപ്പൊ ഈ കാറുകൊണ്ട് നടന്നിട്ട് പതിമൂന്ന് രൂപ കിട്ടുമ്പോൾ നഷ്ടമാണോ ലാഭമാണോ?
നല്ല നഷ്ടം.
നഷ്ടമല്ലേ?
മെയിൻ്റെനൻസ് ഓട്ടോറിക്ഷനെക്കാട്ടും അധികം.
ആ അപ്പയാണ് അപ്പയാണ് ചൂട് കയറുള്ളൂ.
ഉം.
ഒരു കോർപ്പറേറ്റ് കമ്പനിയും നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കില്ല. കാരണം കുറേ കീടങ്ങളുണ്ട്. എന്തുമാകട്ടെ എങ്ങനെ ആകട്ടെ ഞങ്ങൾക്ക് ഈ റേറ്റ് മതി. കാരണം അവർക്കറിയില്ല എന്താണ് യഥാർത്ഥ ഓൺലൈൻ റേറ്റ് എന്താണെന്ന്, വൺ സൈഡ് ഫെയർ എന്താണ്, ഒരു കിലോമീറ്റർ എത്ര മീറ്റർ ആണെന്ന് പോലും അറിയാത്ത ഡ്രൈവർമാർ എങ്ങനെയോ വന്ന് എന്തൊക്കെയോ ചെയ്യണം എന്ന് മാത്രമാണ് ഇവന്മാരുടെ ചിന്ത. ഇതേപോലത്തെ വേട്ടവളിയന്മാരെ ഈ മേഖലയിൽ നിന്ന് തുരത്താതല്ലാതെ യഥാർത്ഥമായി ജോലിയെടുക്കുന്ന ഒരു ഡ്രൈവറിനും രക്ഷപ്പെടാൻ പറ്റില്ല.